ഇന്ന് Butter Fruit-ൻ്റെ വിളവെടുപ്പാണ്. എല്ലാം ഏകദേശം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. കുറേയൊക്കെ പഴുത്തു തുടങ്ങി. അതുപോലെ പക്ഷികളും കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ കായ് തുടക്കത്തിൽ പച്ച കളറാണ്. അത് മൂത്ത് വരുമ്പോൾ നല്ല ഓറഞ്ച് കളറാവും. പഴുത്ത് വന്നാൽ നല്ല ചുവപ്പ് കളറായിരിക്കും. നന്നായി പഴുക്കുന്നത് വരെ ഇതിൻ്റെ പുറം ഭാഗം നല്ല ഉറപ്പുള്ളതായിരിക്കും. പഴുത്തു കഴിഞ്ഞാൽ വളരെ സോഫ്റ്റുമായിരിക്കും. നന്നായി പഴുത്താൽ ചെറിയ മധുരമൊക്കെ ഉണ്ടാവും, എങ്കിലും വലിയ ടേസ്റ്റൊന്നുമില്ല. ഇത് വീട്ടുമുറ്റത്തായാലും പറമ്പിലായാലും ഉണ്ടായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കുലകളായിട്ടാണ് ഉണ്ടാവുക. ഇത് പഴുത്തു കഴിഞ്ഞാൽ അതുപോലെ പക്ഷികളും ഈ മരത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും ഇത് കഴിക്കാൻ. നല്ല മൂത്തത് ഓറഞ്ച് കളറുള്ളത് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ നന്നായി പഴുത്തു വരും. ഇത് പൂക്കാൻ തുടങ്ങിയാൽ മൊത്തം പൂത്തിട്ടുണ്ടാവും, പക്ഷേ കുറേയൊക്കെ കൊഴിഞ്ഞു പോവാറുണ്ട്. ഇത് പൂത്ത കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പൂവിന് നല്ല യെല്ലോ കളറായിരിക്കും, ചെറിയ ചെറിയ പൂക്കളായിരിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കൈ കൊണ്ട് തന്നെ നമുക്ക് ഇത് പറിക്കാൻ പറ്റും. അധികം ഉയരം വെക്കാറില്ല. ഇതിൻ്റെ കൊമ്പ് ഒടിച്ചിട്ട് പറിക്കാൻ പറ്റും. ഇതിൻ്റെ തൈ അധികം വലുതാവുന്നൊന്നും കാണുന്നില്ല. ചെറിയ ചാമ്പക്ക തൈ പോലെ അത്രയേ ഉണ്ടാവാറുള്ളൂ. ഇത് കായ്ച്ചു തുടങ്ങിയാൽ ഈ കായ്കളുടെ വെയിറ്റ് കൊണ്ട് കൊമ്പൊക്കെ താണു നിൽക്കാറുണ്ട്. ഇത് കഴിക്കാൻ അത്ര ടേസ്റ്റ് ഇല്ലെങ്കിലും നല്ല ഗുണമുള്ള ഒരു പഴം തന്നെയാണ്. ഇത് പറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു പേരമരത്തിൽ നിന്ന് രണ്ട് പേരക്കയും കിട്ടി. ഇത് നന്നായി പഴുത്ത് കഴിഞ്ഞാൽ അത് വൃത്തിയിൽ കഴുകി അതിനുശേഷം അതിൻ്റെ മേലത്തെ ഭാഗം കഴിക്കും. അതിനുശേഷം അതിൻ്റെ ഉള്ളിലുള്ള കുരു പൊട്ടിച്ചതിന് ശേഷം അതിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഉൾഭാഗം നമുക്ക് കഴിക്കാൻ പറ്റും. ആ കുരു ഉണക്കിയിട്ടും കഴിക്കുമെന്ന് പറയും. നമ്മൾ പച്ച തന്നെയാണ് കഴിക്കാറ്. കുറേ മൂത്തതൊക്കെ പറിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പച്ച മാത്രമേ അതിൻ്റെ മുകളിലുള്ളൂ.